സിനിമാസിന്റെയും ബാനറിൽ ഹസീബ് ഹനീഫും മഞ്ജു ബാദുഷയും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ആടുപുലിയാട്ടം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം മലയാളം മൂവി മേക്കേഴ്സ് ജയറാമേട്ടനെ നായകനാക്കി നിർമ്മിക്കുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണിത്. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് ജയസൂര്യയെ നായകനാക്കി കുട്ടികൾക്കും കുടുംബത്തിനും പ്രാധാന്യം നൽകി ഒരുക്കിയ കുമ്പസാരം എന്ന ചിത്രം സംവിധാനം ചെയ്ത അനീഷ് അൻവർ തന്നെയാണ് ഗ്രാൻഡ് ഫാദർ എന്ന ഈ ചിത്രവും സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തിൽ ജയറാമേട്ടൻ നായകനാകുന്ന ഈ ചിത്രത്തിൽ baburaj ഒരു ശക്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഗ്രാൻഡ് ഫാദർ നായികമാരായി എത്തുന്നത് ദിവ്യ പിള്ള, സുരഭി സന്തോഷ്, ആശ അരവിന്ദ്, ഒപ്പം അനുശ്രീ ഒരു ഗസ്റ്റ് റോളിലും എത്തിച്ചേരുന്നുണ്ട്. ഒരു വലിയ താരനിര തന്നെയാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത്. സലംകുമാർ, baburaj, വിജയരാഘവൻ, ഇടവേള ബാബു, രമേശ് പിഷാരടി, Dharmajan Bolgatty തുടങ്ങിയ ഒരു നീണ്ട താരനിര തന്നെ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഒരു നല്ല തുടക്കം എന്ന് പറയുന്നത് മലയാള സിനിമയുടെ താരരാജാക്കന്മാർ സാക്ഷാൽ മമ്മൂക്കയും ലാലേട്ടനും ഈ ചടങ്ങ് ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. നന്ദി അറിയിച്ചുകൊണ്ടും ഏറെ സ്നേഹത്തോടു കൂടിയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇവിടെ എത്തിച്ചേർന്ന മറ്റു വിശിഷ്ട വ്യക്തികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. Once again, with immense pleasure, I welcome each and everyone to this wonderful occasion. സ്വാഗത പ്രസംഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്രാൻഡ് ഫാദറിന്റെ പ്രൊഡ്യൂസർ ഹസീബിക്കെ ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന മലയാള സിനിമയുടെ ഇതിഹാസ താരങ്ങളായ മമ്മൂക്കായും ലാലേട്ടനും ഈ ഫംഗ്ഷനിൽ പങ്കെടുത്ത് തന്നെ വളരെ ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു. കൂടാതെ ആദ്യം ഞാൻ മമ്മൂക്കാക്കും ലാലേട്ടനും സ്വാഗതം ആശംസിക്കുന്നു. ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ജോയ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബാക്കി ഇവിടെ എത്തിയിരിക്കുന്ന ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ പ്രസിഡന്റ് സിയാദിക്ക, Producer association secretary Ranjith ഏട്ടൻ, സുരേഷ് ഏട്ടൻ പ്രസിഡന്റ്, ലിബർട്ടി ബഷീറിക്ക, ആൽവിൻ ചേട്ടൻ, എല്ലാ മണിയണ്ണൻ, എല്ലാവർക്കും മറ്റ് ആൾക്കാർക്കും എൻ്റെ പേരിലും ഗ്രാൻഡ് ഫാദർ ഞങ്ങളുടെ ടീമിൻ്റെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഞാൻ ജയറാമേട്ടന് ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുള്ള മലയാളത്തിലെ ഏറ്റവും മുതിർന്ന നിർമ്മാതാക്കൾ, സംവിധായകർ, മറ്റ് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി വ്യക്തിത്വങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാവരെയും ഈ ചെറിയ വേദിയിലേക്ക് വിളിച്ച് ഇവിടെ നിൽക്കാനുള്ള സ്ഥലക്കുറവ് കൊണ്ട് എല്ലാവരും ആ പീഠത്തിലിരിക്കുന്നവർക്ക് ഒരു രണ്ട് കൈകൾ കൂപ്പിയുള്ള നന്ദി ആദ്യമായിട്ട് എല്ലാവർക്കും അറിയിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നൊരു സമയമാണ്. മറ്റൊന്നും കൊണ്ടല്ല, എത്രയോ പൂജകൾ കഴിഞ്ഞ 10-30 വർഷക്കാലമായി എത്രയോ പൂജകൾ എൻ്റേതായിട്ടുള്ള ചിത്രങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, ഞാൻ സിനിമയിലെത്തുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വളരെ ദൂരെ നിന്നും വളരെ അത്ഭുതത്തോടു കൂടി മാത്രം ആശ്ചര്യത്തോടെ ഞാൻ നോക്കിക്കണ്ടിരുന്ന, ഞാൻ മനസ്സിൽ ആരാധിച്ചിരുന്ന, ഇപ്പോഴും ആരാധിക്കുന്ന എൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാർ ഞാൻ സിനിമയിലെത്തി ഇന്നും ഈ 30 വർഷം അവരെനിക്കൊരു സ്വന്തം അനുജനെ പോലെ തരുന്ന സ്നേഹം, ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന റെസ്പെക്ട്, ഒരു ചേട്ടനെ പോലെ ഞാൻ അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നു, വെറും ഒരു ഫോൺ കോള് പോലുമല്ല, ഒരു മെസ്സേജാണ് ഞാൻ ലാൽ സാറിന് ഫസ്റ്റ് അയക്കുന്നത്. ലാലേട്ട, എൻ്റെ ഒരു പടത്തിൻ്റെ പൂജയ്ക്ക് വന്നൊന്ന് വിളക്ക് കൊളുത്തി തരുമോ എന്നൊരു മെസ്സേജ്. തിരിച്ചു വരുന്ന മെസ്സേജ്, അനിയ ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നത്, എവിടെയാണ് എത്തേണ്ടതെന്ന് മാത്രം ചോദിക്കുന്നു. അതേപോലെ മമ്മൂക്കാക്ക് അടുത്ത മെസ്സേജ് ഇടുമ്പോഴത്തേക്കും 3-ാം തീയതി രാവിലെ ഞാൻ അവിടെ ഉണ്ടടാന്ന് പറഞ്ഞ മാത്രമല്ല, ഈ സ്റ്റേജ് കെട്ടുന്നതിന് മുമ്പ് തന്നെ 7:45 അദ്ദേഹം ഇവിടെ എത്തി, ആയോ ആയോ ചോദിച്ചിട്ട് 2 പ്രാവശ്യം ഇവിടെ വന്നിട്ട് പോകുന്നു. അതൊക്കെ ഒരു സ്നേഹത്തിന്റെ, അതൊന്നും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അങ്ങേറ്റമുള്ള കാര്യങ്ങളാണ്. സോ രണ്ടുപേരോടും എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതേപോലെ തന്നെ ജോഷ് സാറടക്കം ഇവിടെ വന്നിട്ടുള്ള മഹത് വ്യക്തികൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ ഈ ടോട്ടൽ ഈ ഫിലിമിന്റെ ക്രൂവിന്റെ പേരിൽ നന്ദി പറയുന്നു. ലാലേട്ടനും മമ്മൂക്കായ്ക്ക് ഞാൻ ഒരിക്കലും നന്ദി എന്ന രണ്ട് വാക്ക് പറയില്ല. കാരണം അതിനേക്കാൾ ഉപരിയുള്ളൊരു ബന്ധമാണത്, പറഞ്ഞാൽ അറിയിക്കാൻ വയ്യാത്തൊരു ബന്ധമാണ്. ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you once again. Thank you.
ഇത്തരം ഒരു ചടങ്ങ് വളരെ നാളിന് ശേഷമാണ് ഇത്രയും ആൾക്കാരും ഇത്രയും ക്യാമറയൊക്കെ ആയിട്ട്. ഇതിൽ നിന്ന് തന്നെ ഒരു നല്ലൊരു ഐശ്വര്യത്തിൻ്റെ തുടക്കമായി മാറി ഈ സിനിമ. ഗ്രാൻഡ് ഫാദർ വലിയൊരു വിജയമായി മാറട്ടെ, എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക നന്ദി ജയറാം, ഞങ്ങളെ വിളിച്ചതിന്. Thank you.
നമസ്കാരം. വളരെ ഒരു അപൂർവമായിട്ടുള്ള ഒരു വലിയ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ഒരു സിനിമയുടെ പൂജ എന്നൊക്കെ പറഞ്ഞാൽ ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരിക്കും കൂടുതൽ. പക്ഷേ ഇത് ആ സിനിമയെന്നല്ല, മൊത്തം സിനിമയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകളും കൂടി ചേരുന്ന ഒരു അവസരം വളരെ അപൂർവമായിട്ടുണ്ടാകുന്നതാണ്. ഇത്രയും ക്യാമറകൾ തന്നെ സാധാരണ മിന്നാറില്ല. അല്ലെങ്കിൽ അത്രയും വലിയ ഒരു വലിയ പ്രോജക്റ്റും അങ്ങനത്തെ വലിയ ഒരു ഐതിഹാസികമായ സംഭവങ്ങൾ എന്തെങ്കിലും സിനിമയിലുണ്ടാവണം. ഏതായാലും ഇത് അപൂർവ ഭാഗ്യമാണ് നമുക്കും അതെ, ഈ സിനിമയുടെ പിന്നിലും മുന്നിലും പ്രവർത്തിക്കുന്ന ആളുകൾക്കും അതെ. ഈ സിനിമയുടെ പേര് ഗ്രാൻഡ് ഫാദർ എന്നാണ്. ഒരു വലിയ ഗ്രാൻഡ് സക്സസ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
എന്താ പറയേണ്ടതെന്നറിയില്ല. വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു വേദിയും ഒരു സദസ്സുമാണ് എൻ്റെ മുമ്പിലുള്ളത്. കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ഈ ഇങ്ങനൊരു ചടങ്ങ്, ഇങ്ങനൊരു പൂജ, ഇത്രയും വലിയൊരു ഹ്യൂജായിട്ടുള്ളൊരു പൂജ ഓർഗനൈസ് ചെയ്ത് തന്ന ജയറാമേട്ടന് ഞാൻ ആദ്യമായിട്ട് എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ പൂജയ്ക്ക് വന്ന ജോയ് സാറ്, ലാലേട്ടൻ, മമ്മൂക്ക, പിന്നെ ബാക്കിയുള്ള വിശിഷ്ട വ്യക്തികൾ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ സിനിമയുടെ കൂടെ നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും ഉണ്ടാവണമെന്നുള്ള അറിയിക്കുകയാണ്. Request. Thank you.